നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഷർട്ടിന്റെ വീഡിയോ ആയിട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷർട്ടിന്റെ വീഡിയോ ഇട്ടിരുന്നു. നല്ല രീതിയിൽ റീച്ചായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ആ ഒരു ആഡ് കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഷർട്ടിന്റെ സെലക്ഷനും കാര്യങ്ങളും അറിയാൻ വിളിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പേര് ഉഡായിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉഡായിപ്പ് എന്ന് പറഞ്ഞത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയാൻ വയ്യ. ഞാനിവിടെ ആരെ ഉഡായിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല, അത് തന്നെയാണ് സത്യം. ഇത് നമ്മൾ എവിടെയും ഒളിഞ്ഞിരുന്ന് ചെയ്യുന്നൊരു വീഡിയോ അല്ല, ഇത് എൻ്റെ ഷോപ്പിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന വീഡിയോ ആണ്. ഇവിടെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ രൂപത്തിൽ കാണിക്കുന്നു എന്ന് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും പ്രോഫിറ്റ് കുറച്ച് വളരെ വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മളിപ്പം ഒരു ഐറ്റം, നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ്, ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ കാണിക്കുമ്പം ഒരു 5 മാസത്തേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല കാണിക്കുന്നത്. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ട് ഒരു 4-ഓ 5-ഓ ദിവസം കൊണ്ട് ഇത് സെയിലായി പോകണം. ആ സെയിലായി പോകുന്ന ഒരു പ്രൈസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും 2 മാസം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയാൽ ഈ ഒരു ഐറ്റം കാണത്തില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സത്യത്തിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് മുന്നോട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു ഐറ്റം കാണും. നമ്മൾ ആരായാലും ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യം പറയുന്നത് കൊണ്ടാണ്, കുറച്ച് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതായാലും ഓരോ പ്രോഡക്റ്റുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ്, ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഉടായിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ ബിസിനസ് തന്നെയാണ്. മനസ്സിലായി? ഇതൊരു സ്ഥാപനമാണ്. ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് തേജസ് എന്നാണ്. 9 വർഷമായിട്ട് ഇത്രയും ഉള്ളിൽ ഒരു ടൗണിൽ നിന്നും ഒരു 4 കിലോമീറ്റർ മാറി ഒരു ഉള്ളിലാണ് ഈ ഒരു സ്ഥാപനം. എന്നിട്ടും ഈ ഒരു 9 വർഷം പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും കൊണ്ട് തന്നെയാണ്. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഏത് രീതിയിലാണ് ഉടായിപ്പിച്ചത്, രണ്ടുപേര് കമന്റ് ഇട്ടു, അവരെ ഏത് രീതിയിലാണ് ഉടായിപ്പിച്ചതെന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. അതുകൂടാതെ ഒരാൾ വന്ന് പറഞ്ഞു ഏതോ ഒരു ഐറ്റം എടുത്തപ്പോൾ കളറ് പോയെന്ന്. കളറ് പോയെങ്കിൽ സുഹൃത്തെ, നിങ്ങൾ നേരിട്ട് എൻ്റെ കൈ കൊണ്ടുത്താ, ഞാൻ നിങ്ങൾക്കത് മാറ്റിത്തരാം. മനസ്സിലായോ? എൻ്റെ ഷോപ്പിൽ വരാതെ തന്നെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഈ ഒരു ഷർട്ട് എന്ന് പറയുന്നത് മീഡിയം മുതൽ സ്മാൾ മുതൽ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. ഞാൻ ദാണ്ടെ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ട് തന്നെയാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങൾ ആദ്യം ക്വാളിറ്റി നോക്കുക. ഇതാരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ടോ പറയുന്നതല്ല, നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതെന്ന് പറയുന്നത് ഈ ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ പറയുന്ന വിലയെന്ന് നമ്മളൊരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഓഫറോ ഒന്നുമില്ല. ഈ ഒരു ഷോപ്പിൽ യാതൊരു വിധത്തിലുള്ള ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് തരുന്നത് വെറും 250 രൂപയ്ക്കാണ്. ഈ ഒരു ഷർട്ട് തരുന്നത് വെറും 250 രൂപയ്ക്കാണ്. ഇതിന്റെ സ്മാൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ താണ്ട് ഈ ഒരു സൈസാണ്. ഇതിലും വലിയ സൈസ് എൻ്റെ കയ്യിലില്ല. ഇതിന്റെ സ്മാൾ വരെ ഉള്ളൂ. ഇതിന്റെ വലിയ സൈസ് വേണമെന്ന് പറഞ്ഞ് വന്നാൽ കിട്ടത്തുമില്ല. അങ്ങനെ കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ഉടായ്പെന്ന് പറയുകയും ചെയ്യില്ല. മനസ്സിലായില്ലേ? ഇതിന്റെ പല ഡിസൈൻ കാണിക്കാം. 250 രൂപയുടെ ഷർട്ടാണ് ഇത്. ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 395, 420 വരെ വിൽക്കാൻ പറ്റിയ ഷർട്ട്. നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതിന്റെ കളറുകൾ കാണിച്ചു തരാം കേട്ടോ.
എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണൂ. നല്ല വെറൈറ്റി ഷർട്ടുകളാണ്. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് കാണുന്നത്. എന്റെ സ്ഥാപനത്തിന്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ അല്ല. റീച്ച് ഉണ്ടാക്കാനോ ഫേസ്ബുക്കിൽ റീച്ച് ഉണ്ടാക്കാനോ യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാനോ ചെയ്യുന്നതല്ല. ഇതിന്റെ 3-4 സൈസ് വരും. സ്മാൾ മുതൽ XL size വരെയാണ്. ഡബിൾ XL ചോദിച്ചാൽ ഇല്ല, ഈ ഷർട്ടിൽ ഇല്ല. ഡബിൾ XL വേറെ ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ കാണിക്കുന്ന ഷർട്ട് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തീരും. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് ചോദിച്ചിട്ടില്ലെങ്കിൽ കുറ്റം പറയില്ല ആരും. അത് അതിന്റെ അടുത്ത വീഡിയോകൾ വരും. ഐറ്റം മാറി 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 വന്നുകൊണ്ടിരിക്കുക. നമ്മളിത് ബിസിനസ് ചെയ്യാനാണ്. 2 ദിവസം കൊണ്ട് ഈ ഒരു ഷർട്ട് തീരുന്ന വിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതാണ് ഹോൾസെയിൽ വില എന്ന് പറയുന്നത്. കാര്യം എന്നും പറഞ്ഞ കച്ചവടക്കാർ കൊടുക്കത്തില്ല, ബൾക്കായിട്ട് കൊടുക്കത്തില്ല. കാര്യം ഏതാണ്ട് അതിന്റെ അടുത്തൊരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയാണ് ഷർട്ട്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല പക്ക ക്വാളിറ്റിയാണ്. 390 420 രൂപ വില വരുന്ന ഷർട്ടാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. 250 രൂപയ്ക്ക് ഒരു പീസായിട്ടും തരും, 2 പീസായിട്ടും തരും, ഓൺലൈനായിട്ട് അയച്ചു തരികയും ചെയ്യും. നമ്മള് പല ദൂര സ്ഥലങ്ങളിലൊക്കെ ഉള്ള കസ്റ്റമർക്ക് ഇത് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ആ നമ്പറിൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം, ഇല്ലെങ്കിൽ വീഡിയോ കോളിൽ കൂടെ നോക്കിയെടുക്കാം. അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് അതിന്റെ വേറൊരു കളറാണ്, നോക്കിക്കോ. അടിപൊളി ഷർട്ടാണ്. അടിപൊളി ഷർട്ട് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി നോക്കൂ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ നല്ല ക്വാളിറ്റിയാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. വെറും 250 രൂപയ്ക്കാണ് നമ്മൾ ഈ ഷർട്ട് തരുന്നത്. ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ, ഒരുപാട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് മാറി മാറി ഇടാൻ പറ്റിയ ടൈപ്പ് റേറ്റുമാണ്. ഒരു 2000 രൂപയുടെ ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല. 250 രൂപയുടെ ഷർട്ടിന് ഒരു 400 രൂപയുടെ ക്വാളിറ്റി ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ പല ഐറ്റം കാണിക്കുക. അതിന്റെ വേറൊരു ഡിസൈനാണ്. ഓരോ ഡിസൈനും നിങ്ങൾക്ക് നൂത്ത് കാണിച്ചു തരാം. വീഡിയോ കുറച്ച് ലെങ്തായി പോയാലും ഓരോ ഡിസൈനും കാണിച്ചു തരാം. ഈ കാണുന്ന ഐറ്റം ഒരാഴ്ചക്കകത്ത് എൻ്റെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാൻ പറ്റും. ചിലപ്പോൾ 2 ദിവസം കൊണ്ട് തീരും, ചിലപ്പോൾ ചില സൈസുകൾ ചിലപ്പോൾ ഷോർട്ടേജ് ആവും. നമുക്കിത് സെയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി തന്നെ 5ഉം 6ഉം ഷർട്ട് വെച്ചെടുക്കും, 5ഉം 6ഉം 7ഉം ഷർട്ട് വെച്ചെടുക്കും, ഓൺലൈനായിട്ടും പോകും. അല്ലാതെ ഇത് നമ്മളെ ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലേ, നമ്മളുടെ സ്ഥാപനത്തിന്റെ തന്നെ വീഡിയോ ആണ്. നമ്മളെവിടെ ഒളിഞ്ഞിരുന്നും മറിഞ്ഞിരുന്നും ചെയ്യുന്നതല്ല. കാര്യം അത്രയും നമുക്ക് വിഷമമുണ്ട്. കാര്യം പല ഈ കടയിൽ വരാതെ ഫേക്ക് ഐഡിയിലൊക്കെ വന്നിട്ട് ഓരോരുത്തർ അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് വിഷമമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഏറ്റവും നല്ല പ്രോഡക്റ്റ് എങ്ങനെ ഓരോ ദിവസം കൊണ്ടുതരാന്നുള്ള പഠനത്തിലാണ് നമ്മൾ. മനസ്സിലായില്ലേ? നമ്മളിത് വെറുതെ വന്ന് ചെയ്യുന്നതല്ല. പഠിച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് 250 രൂപ, 250 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട്. ഈ കാണിക്കുന്ന ഷർട്ടുകളെല്ലാം ഒരു വിലയുടെയാണ്. 250 രൂപയുടെ ഷർട്ടാണ് ഇത്. 350 രൂപ എന്ന് പറഞ്ഞാലും ഈസി ആയിട്ട് വിറ്റ് പോവും. 250 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം 3 ദിവസം കൊണ്ട് ഈ ഷർട്ട് തീരും. ഒരു ഷർട്ട് എടുക്കാൻ വരുന്ന ആൾ 4 ഷർട്ട് 5 ഷർട്ട് എടുക്കും. അതാണ് നമ്മുടെ ഒരു ബിസിനസ്. പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റം തീരുന്നത് ബിസിനസ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളിത് വീഡിയോ ചെയ്യുകയും ഇത്രയും വില കുറച്ച് കൊടുക്കുകയും ചെയ്യുന്നത്. 4 ഷർട്ട് എടുക്കുമ്പോൾ ഒരു ഷർട്ടിന് ലാഭം കിട്ടിയാൽ മതി. മനസ്സിലായില്ലേ? അതിൻ്റെ അടുത്തൊരു ഡിസൈൻ എല്ലാം 250-ന്റെ ഓരോ ഡിസൈൻ നൂത്ത് കാണിക്കുകയാണ്. നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി ഓൺലൈനിൽ എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നൂത്ത് കാണിക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സിൽ കൃത്യമായി നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. അതുകൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമ്മളെ വിശ്വാസമുള്ള കസ്റ്റമർ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അടിപൊളി കളറുകളാണ്, അടിപൊളി കളറാണ്. ഡെയിലി യൂസിന് പറ്റിയത്, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല ഷർട്ടാണ്. സ്മാൾ മുതൽ XL size വരെയുള്ള എടുത്ത് പറയുകയാണ്. ഡബിൾ XL ഇല്ല, 3XL ഇല്ല. ഈ ഒരു ഐറ്റത്തിന്റെ, ഈ കാണിക്കുന്ന പ്രോഡക്റ്റിന്റെ ഡബിൾ XL ഇല്ല, 3XL ഇല്ല. ഇത് ചിലപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് ഈ ഷർട്ട് ചിലപ്പോൾ സെയിലായി തീരും. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പറ്റിച്ചെന്ന് പറയല്ലോ. ഐറ്റം ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, പ്രദർശനത്തിനല്ല. നമ്മൾ ഒന്നോ രണ്ടോ നാലോ ദിവസം കൊണ്ട് സെയിലായി പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്തത്. ഓൺലൈനിൽ ചോദിക്കുന്നു, 4 ഷർട്ടോ 5 ഷർട്ട് 6 ഷർട്ട് ചോദിച്ചാലും നമ്മൾ അയച്ചു കൊടുക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് തീർന്നിട്ട് അടുത്ത വെറൈറ്റി കൊണ്ടുവരാ എന്നുള്ളതാണ്. ഇത് ഈ ഷർട്ട് ഒരു 450 രൂപ 500 ഇട്ട് 6 മാസത്തേക്ക് സെയിൽ ചെയ്യാനുള്ള വിലയല്ല നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇത് കൂടുതൽ ഒരു 10 50 500 രൂപയൊക്കെ ഇട്ടിട്ട് കുറച്ച് നാൾ ഒരു 50 ഷർട്ടോ ഒരു 100 ഷർട്ടോ എന്നിട്ട് 50 വിറ്റിട്ട് പിന്നെ ഓഫർ അടിച്ച് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് ചെയ്യാനുള്ള വിലയല്ല ഇട്ടേക്കുന്നത്. കാര്യം ഇത്രയും കാര്യമായിട്ട് പറയുന്നത് ഈ ഓരോ കസ്റ്റമർ വന്ന് പറയുന്നതിന്റെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തരും നെഗറ്റീവ് പറയുന്നത്. അപ്പൊ അവരും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ അടുത്തൊരു പ്രിന്റ് ഷർട്ട് ഇതാ, അടിപൊളി പ്രിന്റ് ഷർട്ടാണ്, കണ്ടല്ലേ? സൂപ്പർ പ്രിന്റ് ഷർട്ടാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, കണ്ട, അടിപൊളി ഐറ്റമാണ്. ഇത് സ്മാൾ മുതൽ XL size വരെയാണ്. ഇതിന്റെ വില 250 തന്നെയാണ്. പ്രിന്റ് തന്നെ പല പ്രിന്റുകളുണ്ട് കേട്ടോ, നല്ല നല്ല പ്രിന്റുകളുണ്ട്. ഇതെന്റെ XL ആണ്, ഇതിന്റെ XL size ആണ്. XL size എന്ന് പറഞ്ഞാൽ എൻ്റെ അളവാണ്, ഉണ്ടല്ലേ? 250 രൂപ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഇടാൻ സുഖമാണ്, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ. ഇതിന്റെ ഒരു 10-25 ഡിസൈൻ ഉണ്ട് നമുക്ക് കാണാനാണെങ്കിൽ. എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ഓരോ ദിവസവും ഓരോരോ വെറൈറ്റികളാണ്. നമുക്ക് ഈ ഷർട്ട് തീർന്നാൽ അടുത്ത ഷർട്ട് അപ്പം തന്നെ അടുത്ത വെറൈറ്റി നമ്മൾ ഇറങ്ങും. നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് മാറി മാറി ഡിസൈൻ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇത് അതിന്റെ വേറെണ്ണമാണ്, സെയിം ഡിസൈൻ തന്നെ. ഇതും അതിന്റെ വേറെ ഡിസൈനാണ്. എല്ലാം കൂടെ നൂത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇത് അതിന്റെ യെല്ലോയ്ക്കകത്ത് വരുന്നത് അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരും, ഓൺലൈനായിട്ട് അയച്ചു തരും. നല്ല കിടിലം ഷർട്ടാണ്, കിടിലം ഷർട്ട്, നല്ല മെറ്റീരിയലാണ്, ഇടാൻ സുഖമാണ്. വെറും 250 രൂപയാണ്. ഒരു വീണ്ടും വീണ്ടും ഒരു കാര്യം എടുത്തു പറയാണ്, ചിലപ്പോൾ ഇത് രണ്ടാഴ്ച കൊണ്ടൊക്കെ ഈ ഒരു പ്രോഡക്റ്റ്, ഈ വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് തീർന്നെന്ന് വരും. അപ്പം തീർന്നാലും നമുക്ക് അവിടെ കൊണ്ട് കച്ചവടം തീരുന്നില്ല. നമുക്ക് റിപ്പീറ്റ് നല്ല നല്ല ഐറ്റങ്ങൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റങ്ങൾ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞാൽ ഫോട്ടോ ഇട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് മേടിക്കാം. ദൂരെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അയക്കാം.
ഇന്ന് 250-ന്റെ ഷർട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു ഐറ്റം, അടുത്ത റേറ്റിന്റെ അടുത്തൊരു ഐറ്റം വരുന്നുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വരുന്ന മുറയ്ക്ക് നല്ല നല്ല മോഡലുകൾ കാണിക്കും. നമ്മുടെ കയ്യിൽ ലേഡീസിന്റെയും കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകളുണ്ട്. നല്ല പ്രിന്റുകളാണ്. സ്മാള്, മീഡിയം, ലാർജ്, XL ഈ ഒരു 4 സൈസിലാണ് വരുന്നത്. ഇതിന്റെ വലിയ സൈസ് ഇല്ല ഈ ഒരു ഷർട്ടിലും. ഇതിന്റെ എടുത്തു പറയാൻ വേറൊരു കാര്യം കൂടെ എടുത്തു പറയാം. ഇത് നമ്മൾ ഈ ലാർജ് XL ഉപയോഗിക്കുന്ന ആൾക്ക് ഇത് പറ്റത്തില്ല. ലാർജ് സൈസ് ഉപയോഗിക്കുന്ന ആൾക്ക് XL അളവാവും. എന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്, പക്ഷേ ഈ ഷർട്ട് എനിക്ക് XL എടുത്താലേ അളവാകത്തുള്ളൂ. അതും കൂടി എടുത്തു പറയാം. അങ്ങനെയുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് പൊതുവെ കുറച്ച് സൈസ് കുറച്ച് കുറവാണ് ഈ ഷർട്ടിന്. നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളിത് ഓൺലൈനായിട്ട് മേടിച്ചിട്ട് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ലാർജ് എടുക്കുന്ന ആൾക്ക് XL എടുക്കണം ഈ ഷർട്ട്. XL എടുക്കുന്ന ആൾക്ക് ഇത് ചിലപ്പോൾ ടൈറ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതിന്റെ ഇത്രയും ഡിസൈനുകളുണ്ട്. അതൊക്കെ നല്ല ഈ ഒരു പ്രിന്റ് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കൊല്ലം ഇർഷാദ് ജംഗ്ഷൻ, കൊല്ലം ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയും. കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പോൾ പുളിയത്തുമുക്കിന് അകത്തോട്ട് കയറി വരുമ്പോഴും ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അതുപോലെ തിരുവനന്തപുരം കൊല്ലം റൂട്ടിൽ പള്ളിമുക്ക്, കൊല്ലം പള്ളിമുക്ക്, ഇതിന്റെ രണ്ടിനും സെൻട്രലായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം വരുന്നത്. കൊല്ലം ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറി കുറച്ച് ഉള്ളിലോട്ട് ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഈ ഒരു 250-ന്റെ ഷർട്ട് ഒരു ചിലപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് ഈ കാണിക്കുന്ന പാറ്റേൺ തീരും. എന്നിരുന്നാൽ പോലും നമുക്ക് 250-ന്റെ വേറെ ഷർട്ടുകൾ വരും. അതുകൂടാതെ 350 രൂപയ്ക്കുണ്ട്, 390 രൂപയ്ക്കുണ്ട്, 490 പല റേഞ്ചിലുള്ളതുണ്ട്, 550, 600, അങ്ങനെ ഓരോ ഷർട്ടും പുതിയ പുതിയ കളക്ഷൻ വരുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഈ ഷർട്ട് ദൂരങ്ങളിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ സ്റ്റാഫുകളുടെ നമ്പർ തരും. അവരെ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിക്കുകയോ അല്ലാതെ ഫോട്ടോ ഇട്ട് കാണിക്കുകയോ ചെയ്യും. നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഓക്കെ.